നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. Germany യുടെ CDU party അംഗം Ursula von der Leyen European Union പ്രസിഡന്റായി രണ്ടാം തവണയും തെരഞ്ഞെടുക്കപ്പെട്ടു. യൂറോപ്യൻ പാർലമെന്റിൽ നടന്ന വോട്ടെടുപ്പിൽ 401 പേർ അനുകൂലിച്ചും 284 പേർ എതിർത്തും 15 പേർ വിട്ടുനിൽക്കുകയും ചെയ്തു. 720 അംഗ പാർലമെന്റിൽ വീണ്ടും തെരഞ്ഞെടുക്കപ്പെടണമെങ്കിൽ ലയന് കുറഞ്ഞത് 361 വോട്ടുകളുടെ ഭൂരിപക്ഷം ലഭിക്കണമായിരുന്നു. പാർലമെന്റ് പ്രസിഡന്റ് റോബർട്ട് മെറ്റ്സോളയാണ് ലയൻ വിജയിച്ചതായി പ്രഖ്യാപിച്ചത്. ജർമ്മൻ യാഥാസ്ഥിതിക യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റായി രണ്ടാം തവണയും വിജയിച്ചത് 56% വോട്ടോടെയാണ്. ആദ്യ തവണ 51%. പോർച്ചുഗൽ മുൻ പ്രധാനമന്ത്രി അന്റോണിയോ കോസ്റ്റയാണ് യൂറോപ്യൻ കൗൺസിൽ പ്രസിഡന്റ്. വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടതിൽ യൂറോപ്യൻ നേതാക്കളിൽ നിന്ന് അഭിനന്ദന പ്രവാഹം ഒഴുകുകയാണ്. മുൻ ജർമ്മൻ ചാൻസലർ അംഗല മെർക്കലിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരിയായിരുന്ന ലേനെ മെർക്കലിന്റെ അവസാന ഭരണകാലഘട്ടത്തിലാണ് യൂറോപ്പിന്റെ ഏറ്റവും പ്രധാന ഭരണ സാരഥ്യത്തിലേക്ക് മെർക്കൽ കൊണ്ടുവന്നത്. ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസും ലയനെ അഭിനന്ദിച്ചു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും അഭിനന്ദനം അറിയിച്ചു. ബെർലിനിലെ ഫ്രീ യൂണിവേഴ്സിറ്റിക്ക് ഇന്ത്യയുമായി ദീർഘകാല ഗവേഷണവും അധ്യാപന സഹകരണവും ഉണ്ട്. 2008 മുതൽ ന്യൂഡൽഹിയിലെ ഇവരുടെ ലൈസൺ ഓഫീസ് പിന്തുണയ്ക്കുന്ന കാര്യമാണ് ഇത്. സമീപ വർഷങ്ങളിൽ പ്രത്യേകിച്ചും യൂണിവേഴ്സിറ്റിയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. പലരും Germany യിൽ പഠിക്കുക മാത്രമല്ല, പഠനം പൂർത്തിയാക്കിയ ശേഷം ഇവിടെ ജോലി ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് എത്തുന്നത്. ബെർലിനും ഇന്ത്യൻ പങ്കാളികളും തമ്മിൽ സഹകരണം സ്ഥാപിക്കുന്നതിനും കൂടുതൽ വികസിപ്പിക്കുന്നതിനുമുള്ള കോൺടാക്ട് പോയിന്റാണ് ന്യൂഡൽഹിയിലെ Free University of Berlin liaison office. Free യൂണിവേഴ്സിറ്റിയിലെ മികച്ച അധ്യാപനത്തിനും ഗവേഷണത്തിനും താൽപര്യമുള്ള ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളെയും ഡോക്ടറൽ ഉദ്യോഗാർത്ഥികളെയും ശാസ്ത്രജ്ഞരെയും ഇവർ ഇപ്പോഴും സ്വാഗതം ചെയ്യുന്നുണ്ട്. ബെർലിനിൽ വാടക 15% വർദ്ധിപ്പിക്കാൻ ലാൻഡ്ലോർഡുകൾ തീരുമാനിച്ചു. വാടക വർധനയുടെ നോട്ടീസുകളും പുറപ്പെടുവിച്ചു. 3 വർഷത്തിനുള്ളിൽ 15% വരെ വാടക വർധന അനുവദിക്കുന്ന സംസ്ഥാനത്തിന്റെ വാടക ബ്രേക്കിലെ ഒരു വ്യവസ്ഥ ചൂഷണം ചെയ്താണ് ഇപ്പോൾ വാടക വർധന നടത്തിയിരിക്കുന്നത്. വരും വർഷങ്ങളിൽ വാടകയിൽ വൻ കുതിച്ചുചാട്ടം നടത്തുമെന്നാണ് ഭൂ ഉടമകൾ വെളിപ്പെടുത്തിയത്. രാഷ്ട്രീയക്കാർ, ഹൗസിംഗ് കമ്പനികൾ, വിവിധ കുടിയാന്മാരുടെ സംഘടനകൾ എന്നിവ ഉൾപ്പെടുന്ന സഖ്യം 3 വർഷത്തിനുള്ളിൽ 11% വാടക വർദ്ധിപ്പിക്കാൻ മാത്രമാണ് സമ്മതിച്ചിരുന്നത്. എന്നാൽ ഈ നടപടി ലംഘിച്ചാണ് ഇപ്പോഴത്തെ പ്രഖ്യാപനം. Germany യിലെ കൊളോൺ ആസ്ഥാനമായുള്ള സീറോ മലബാർ കമ്മ്യൂണിറ്റിയിലെ കുടുംബ കൂട്ടായ്മകളിൽ ഒന്നായ എർഫ്റ്റ് ക്രൈസ്റ്റ് കുടുംബ കൂട്ടായ്മയും ഫ്രഷനിലെ FCC സിസ്റ്റേഴ്സിന്റെയും നേതൃത്വത്തിൽ ജർമ്മൻ ഭാഷയിൽ തയ്യാറാക്കിയ ബൈബിൾ കയ്യെഴുത്തു പ്രതിയുടെ പ്രകാശനം കൊളോൺ സീറോ മലബാർ കമ്മ്യൂണിറ്റിയുടെ തിരുനാളിനോടനുബന്ധിച്ച് പ്രകാശനം ചെയ്തു. വികാരി ഫാദർ ഇഗ്നേഷ്യസ് ചാലിശ്ശേരി CMI പ്രകാശന കർമ്മം നിർവഹിച്ചു. Germany യിലെ മലയാളി കൂട്ടായ്മയിൽ നടത്തിയ പ്രഥമ സംരംഭത്തിൽ പങ്കാളികളായി സഹായം നൽകിയ എല്ലാവർക്കും ദൈവകൃപ ലഭിക്കട്ടെ എന്ന് ഇഗ്നേഷ്യസ് അച്ഛൻ ആശംസിച്ചു. FCC സഭാംഗം സിസ്റ്റർ ഡിവീനയുടെ പ്രചോദനത്തിൽ വൈദികരും സിസ്റ്റേഴ്സും അൽമായരും ഉൾപ്പെടുന്ന 63 അംഗ സംഘമാണ് എഴുതിയത്. ഏതാണ്ട് 9 മാസം കൊണ്ടാണ് പകർത്തിയെഴുത്ത് പൂർത്തിയാക്കിയത്. പഴയ നിയമവും പുതിയ നിയമവും അടങ്ങിയ ബൈബിളിലെ ഭാഗങ്ങൾ 4 ബുക്കുകളായിട്ടാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. Germany യുടെ മുൻ ചാൻസലർ ഡോക്ടർ അംഗല മേർക്കൽ 70-ാം ജന്മദിനം ആഘോഷിച്ചു. എന്നാൽ ഇതിനൊരു പ്രത്യേകതയുണ്ട്. പൊതുജനങ്ങളിൽ നിന്ന് അകന്ന അവരുടെ സ്വന്തം പാർട്ടിയായ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ പാർട്ടിയിലുള്ളവരും മറ്റു പ്രമുഖ രാഷ്ട്രീയക്കാരും മാത്രമാണ് ആശംസകൾ നേരാൻ എത്തിയത്. 70-ാം ജന്മദിനമാണെങ്കിലും സ്വകാര്യത ഉറപ്പിച്ചായിരുന്നു ആഘോഷം. 1.5 പതിറ്റാണ്ടിലേറെ Germany യെ യൂറോപ്പിലെ ഏറ്റവും മുന്തിയ സാമ്പത്തിക ശക്തിയായി വളർത്തിയ മേർക്കൽ അവരുടെ ഭരണത്തിന്റെ അവസാന കാലഘട്ടത്തിൽ, അതായത് 2015-16 കാലഘട്ടത്തിൽ Germany യിലേക്ക് അഭയാർത്ഥികളെ യാതൊരു പരിമിതിയുമില്ലാതെ കടന്നുകയറാൻ അനുവദിച്ചതിന്റെ പേരിൽ ശക്തമായ പേരുദോഷം കേൾക്കേണ്ടി വന്നുവെന്ന് മാത്രമല്ല, അതിൽ അവർ രാജ്യത്തോട്, ജനങ്ങളോട് മാപ്പ് അപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ ആരോഗ്യ മേഖലയിൽ ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് നേഴ്സിംഗ് മേഖലയിൽ ജോലിക്കായി രാജ്യം തുറന്നു നൽകിയത് മേർക്കലാണെന്ന കാര്യം വിസ്മരിച്ചുകൂടാ. അതുകൊണ്ട് തന്നെ Germany യിലേക്ക് നിലവിലും മലയാളി നേഴ്സുമാരുടെ തൊഴിൽ കുടിയേറ്റത്തിന്റെ കുത്തൊഴുക്ക് തുടരുകയാണ്. ഭാരതത്തിന്റെ പ്രഥമ അപ്പസ്തോലൻ വിശുദ്ധ തോമസ് ശ്ലീഹായുടെ തിരുനാൾ ബവേറിയൻ നഗരമായ ബാംബർഗിൽ ആഘോഷിക്കുന്നു. ജൂലൈ 21-ന് ഉച്ചകഴിഞ്ഞ് 3:15-ന് സെന്റ് ജോസഫ് അം ഹൈൻ ദേവാലയത്തിൽ ജപമാലയും നൊവേനയും തുടർന്ന് ആഘോഷമായി തിരുനാൾ കുർബാനയും നടക്കും. തിരുക്കർമ്മങ്ങൾക്ക് SMYM Europe Youth Coordinator Reverend Doctor Binoj Mulavarikkal CMI മുഖ്യ കാർമ്മികത്വം വഹിക്കും. ദിവ്യബലിയെ തുടർന്ന് ആഘോഷമായ പ്രദക്ഷിണം, ആരാധന, സ്നേഹവിരുന്ന് എന്നിവയും ഉണ്ടായിരിക്കുമെന്ന് പാരീഷ് കമ്മിറ്റി അറിയിച്ചു. ജർമ്മൻ ആരോഗ്യമന്ത്രി കാൾ ലൗട്ടർബാഹ് ബുധനാഴ്ച അവതരിപ്പിച്ച അടിയന്തര ആരോഗ്യ സേവനങ്ങൾ നവീകരിക്കാൻ തക്ക പദ്ധതിയുടെ കരട് നിയമം ഫെഡറൽ ക്യാബിനറ്റ് അംഗീകരിച്ചു. ഇത് രോഗികൾക്ക് അടിയന്തര സേവനങ്ങൾ ആക്സസ് ചെയ്യുന്ന രീതി മാറ്റാൻ രൂപകൽപ്പന ചെയ്തതാണ്. ഡോക്ടർമാർ, എമർജൻസി റൂമുകൾ, റെസ്ക്യൂ സേവനങ്ങൾ എന്നിവയുടെ ഓവർലോഡ് കുറയ്ക്കാൻ ഉദ്ദേശിച്ചുള്ള പദ്ധതിയാണിത്. ഭാവിയിൽ അക്യൂട്ട് കൺട്രോൾ സെന്ററുകൾ എന്ന് വിളിക്കപ്പെടുന്ന അടിയന്തര കോൾ സേവനങ്ങൾ വിപുലീകരിക്കും. ഈ കേന്ദ്രങ്ങളിലെ ഡോക്ടർമാർ സാധ്യമാകുമ്പോൾ ടെലിഫോണിലൂടെയോ വീഡിയോയിലൂടെയോ രോഗികളെ ഉപദേശിക്കുകയും കൂടുതൽ അടിയന്തര കേസുകളെ എമർജൻസി സൗകര്യങ്ങളിലേക്ക് റെഫർ ചെയ്യുകയും ചെയ്യും. 112 അല്ലെങ്കിൽ 116, 117 എന്ന നമ്പറിലേക്കുള്ള മെഡിക്കൽ എമർജൻസി കോളുകൾ ബാധകമാകുമ്പോൾ ഈ അക്യൂട്ട് കൺട്രോൾ സെന്ററുകളിലേക്ക് പാച്ച് ചെയ്യും. പ്ലാൻ അനുസരിച്ച് ഒരു കോൾ സെന്ററിലേക്ക് റെഫർ ചെയ്യപ്പെടുന്ന രോഗികൾക്ക് 75% കേസുകളിലും 3 മിനിറ്റിന് ശേഷം പ്രാഥമിക വിലയിരുത്തൽ നൽകണമെന്നാണ് ചട്ടം. ലെബനനിലെ ഹിസ്ബുള്ള ഭീകരർക്ക് ഡ്രോൺ നിർമ്മാണത്തിന് ആവശ്യമായ ഘടകങ്ങൾ നൽകിയ 3 പേരെ സ്പെയിനിലും ഒരാളെ Germany യിലും അറസ്റ്റ് ചെയ്തു. Germany യിലേക്ക് വിദേശികൾക്ക് പഠനത്തിനോ മറ്റാവശ്യങ്ങൾക്കോ ഉള്ള ബ്ലോക്ക് അക്കൗണ്ട് അല്ലെങ്കിൽ സ്പെയർ അക്കൗണ്ടോ എന്ന പ്രത്യേക അക്കൗണ്ട് തുക വർദ്ധിപ്പിച്ചു. നിലവിലെ തുകയായ 11,208 യൂറോയിൽ നിന്ന് 11,904 യൂറോയായും മാസത്തുകയായ 934-ൽ നിന്ന് 992 യൂറോയായും ആണ് വർദ്ധിപ്പിച്ചത്. അടുത്ത സെപ്റ്റംബർ 1 മുതലാണ് പ്രാബല്യം. Germany യിൽ വിസയ്ക്കോ താമസ അനുമതിക്കോ അടയ്ക്കേണ്ട ചട്ടപ്രകാരമുള്ള തുകയാണ് ബ്ലോക്ക് അക്കൗണ്ടിൽ അടയ്ക്കേണ്ടത്. എന്നാൽ ഈ തുക അടയ്ക്കാതെ തന്നെ മറ്റൊരു മാർഗമുണ്ട്, അതായത് സ്പോൺസർഷിപ്പ് വഴി. അതിന് ഫെർഫ്ലിസ്റ്റുങ് എർക്ലെയറും എന്ന് പറയും. അപേക്ഷകരുടെ ബ്ലോക്ക് ചെയ്ത അക്കൗണ്ട് ഉപയോഗിച്ച് പഠനത്തിനോ താമസത്തിനോ പണം നൽകാനുള്ള സാമ്പത്തിക മാർഗം ഓരോരുത്തർക്കും ഉണ്ടെന്ന് തെളിയിക്കുന്ന കാര്യമാണ് Blocked Account. ഒളിമ്പിക്സിന് മുന്നോടിയായി പാരീസ് മേയർ നദിയിൽ നീന്തി. പാരീസ് ഒളിമ്പിക്സിലെ നീന്തൽ മത്സരങ്ങൾ നടത്താൻ നദി സുരക്ഷിതമാണെന്ന് കാണിക്കാൻ ഫ്രഞ്ച് തലസ്ഥാനമായ പാരീസിലെ മേയറായ ആനി ഹിഡാൽഗോ സെയ്നെ നദിയിൽ നീന്തി. ഈ മാസം ആദ്യം വരെ പ്രശസ്തമായ നദിയിലെ മലിനീകരണം ആശങ്ക ഉണ്ടാക്കിയിരുന്നു. ഈ മാസം അവസാനം നടക്കുന്ന പാരീസ് ഒളിമ്പിക്സിനായി അതിഗംഭീര നീന്തൽ പരിപാടികൾ സംഘടിപ്പിക്കാൻ തക്കവിധം വെള്ളം ശുദ്ധമാണെന്ന് തെളിയിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. ഈ നദിയിൽ നീന്തലിന് നിരോധനം ഉണ്ടായിരുന്നത് ഇപ്പോൾ എടുത്തു കളഞ്ഞു. ദീർഘകാലമായി മലിനമായ നദി വൃത്തിയാക്കാൻ 1.4 ബില്യൺ യൂറോയാണ് ഭരണകൂടം ചെലവഴിച്ചത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.